നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലാ രാമപുരം റൂട്ടിലാണ്. രാമപുരം ടൗണാണ് അടുത്ത് വരുന്നത്.
ഏത് പള്ളിയാ?
ബസ് റോഡുമായിട്ട് നമുക്ക് 300 മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജിലുള്ള വീടാണ്. ആ റോഡിലുള്ള എല്ലാ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. 32 Cent സ്ഥലത്തിൽ 1500 Sq feet വരുന്ന 3 ബെഡ്റൂമിൻ്റെ വീടാണ്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്, ബോർവെല്ലുണ്ട്, നല്ല മുറ്റമൊക്കെ ഉണ്ട്. ഒരു 3 ഷീറ്റോളം കിട്ടുന്ന റബ്ബർ മരങ്ങളാണ് ബാക്ക് സൈഡിൽ. ഏകദേശം 6 ഇയേഴ്സ് Sold ആയിട്ടുള്ളൂ. ഓണർ പ്രതീക്ഷിക്കുന്ന വില 52 ആണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. നല്ലൊരു ലൊക്കേഷനാണ്. അയൽവക്കമൊക്കെ ഉണ്ട്.
വെള്ളമുണ്ടല്ലേ? എത്ര
കിണർ വെള്ളം ഈ വേനൽക്കും പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. നല്ലൊരു ഏരിയ ആണ്. വീടിൻ്റെ ഇൻസൈഡ് പറയുകയാണെങ്കിൽ സിറ്റ് ഔട്ട്, സ്വീകരണമുറി, ഡൈനിങ് ഹാള്, കിച്ചൺ, work area. 3 ബെഡ്റൂമാണ്. ആ 3 ബെഡ്റൂമുകളിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു ബെഡ്റൂം കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. കോണ്ടാക്ട് ചെയ്യാം. New Pala Homes. ഞാൻ സന്തോഷ്. 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. കിട്ടുന്നില്ലെങ്കിൽ മെസ്സേജ് അയക്കാം. ബാക്ക് സൈഡ് റബ്ബറാണ്. ഏകദേശം 3 ഷീറ്റോളം കിട്ടും. ഇടയ്ക്ക് തെങ്ങൊക്കെ ഉണ്ട്. രാമപുരം ടൗണാണ് അടുത്തായിട്ട് നമുക്ക് വരുന്നത്. രാമപുരം ഇടവകയ്ക്ക് വരുന്നതാണ്. അതുപോലെ നാലമ്പല ദർശനം അനേകം ആളുകൾ എത്തുന്ന സ്ഥലം ആണ്. സ്കൂള്, കോളേജ്, ബാങ്ക്, സൂപ്പർ മാർക്കറ്റുകളാണ്. മെയിൻ ടൗൺ തന്നെയാണ്. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. താമസമുള്ള വീടുകളിൽ നമ്മൾ ഫുള്ള് കവർ ചെയ്യുന്നില്ല. ബെഡ്റൂമൊക്കെ നമുക്ക് നേരിട്ട് വന്ന് നമുക്ക് കാണാവുന്നതാണ്. ഇത് സ്വീകരണ മുറി. സ്വീകരണ മുറി കഴിഞ്ഞ് ഡൈനിങ് ഹാള്, അവിടുന്ന് കിച്ചൺ, വർക്ക് ഏരിയ. പിന്നെ 3 ബെഡ്റൂമാണ്. ആ 3 ബെഡ്റൂമുകളിൽ 2 അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ ആയിട്ടാണ്. നല്ല വീതിയുള്ള ടാർ റോഡാണ്. ബസ് റോഡായിട്ട് 300 മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ലൊരു ഹൈറ്റിൽ നല്ലൊരു ഇരിപ്പാണ് വീട്. റോഡിനെക്കാട്ടും 2 അടി ഹൈറ്റിൽ.
നമ്മുടെ ചാനലിലെ വീഡിയോസ് സെർച്ച് ചെയ്യുകയാണല്ലോ പല ബജറ്റിലുള്ള, അതും പുതിയ വീടുകളിലൊക്കെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബജറ്റ് അനുസരിച്ച് വീഡിയോ സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല കമൻറ്റുകൾ അയയ്ക്കാം. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.